ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന ബി ജെ പി കേരളത്തിൽ തൃശൂർ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഇപ്പോഴിതാ വിലക്കയറ്റത്തിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വിൽപ്പനയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും തൃശൂരിൽ നടന്നിരിക്കുന്നു. ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ഇന്ന് നൂറ്റി അൻപത് ചാക്ക് പൊന്നിയരി വിൽപ്പന നടത്തിക്കൊണ്ടാണ് കേരളത്തിൽ ഭാരത് അരി വിതരണത്തിന് തുടക്കമായത്. NAFED, National Cooperative Consumers Federation, Kendriya Bhandar തുടങ്ങിയവർക്കാണ് വിതരണ ചുമതല. മറ്റു ജില്ലകളിലും അടുത്ത ദിവസം മുതൽ വാഹനങ്ങളിൽ ഭാരത് അരി വിൽപ്പന ആരംഭിക്കും. സംസ്ഥാന സർക്കാർ വിലക്കയറ്റം നേരിടാൻ സപ്ലൈകോയ്ക്ക് വേണ്ടത്ര പണം അനുവദിച്ചില്ലെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി കേരളത്തിലെത്തുന്നത്. വിലക്കയറ്റം തടയാൻ സപ്ലൈകോയ്ക്ക് പണം അനുവദിക്കാത്തതിൽ സർക്കാരിനെതിരെ ഇടതുമുന്നണിയിലെ പ്രധാനികളായ സി പി ഐ അതൃപ്തി അറിയിച്ചിരുന്നു. ബജറ്റിൽ സി പി ഐയുടെ വകുപ്പുകൾക്ക് വേണ്ടത്ര പണം അനുവദിക്കാത്തതിലുള്ള പ്രതിഷേധവും കനക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ ജനകീയ പ്രവർത്തനം. ആദ്യഘട്ടത്തിൽ അഞ്ച് പത്ത് കിലോഗ്രാം പാക്കറ്റുകളിലായിരിക്കും അരി ലഭിക്കുക. ചില്ലറ വിപണി വിൽപ്പനയ്ക്കായി അഞ്ചു ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചത്. തൃശൂരിൽ പത്ത് വാഹനങ്ങൾ ഭാരതരി വിതരണത്തിനായി സജ്ജമായിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നേരിട്ടുള്ള ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാനുള്ള ചർച്ചകൾ നാഷണൽ കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. അടുത്ത ആഴ്ചയോടെ കൂടുതൽ ഭാരതരി വിൽപ്പന വാഹനങ്ങൾ കേരളത്തിലെ റോഡുകളിൽ നിറയും. ഇതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ ഭക്ഷ്യകരുതൽ നയം നേരിട്ട് ജനങ്ങളിൽ എത്തിക്കുവാനാണ് എൻ സി സി എഫ് പദ്ധതിയിടുന്നത്. അതേസമയം കേന്ദ്രത്തിന്റെ അരിവിൽപ്പന രാഷ്ട്രീയ മുതലെടുപ്പെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചതോടെ ഭാരതരി കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയാവുകയാണ്. വിലക്കയറ്റമുണ്ടാക്കി ജനങ്ങളെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമമെന്ന് ഭക്ഷ്യമന്ത്രി ആരോപിച്ചു. അരിവില പിടിച്ചു നിർത്താൻ മറ്റു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായി ചർച്ച നടത്തുന്നതുൾപ്പെടെയുള്ള ബദൽ മാർഗങ്ങൾ അതിവേഗത്തിൽ ആലോചിക്കുകയാണ് സംസ്ഥാന സർക്കാർ. തൃശൂർ ഉൾപ്പെടെ മൂന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഇറങ്ങുകയാണ് ബി ജെ പി. തൃശൂരിൽ സുരേഷ് ഗോപിക്കായുള്ള പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ബി ജെ പിയുടെ ബൂത്ത് തല യോഗങ്ങൾക്ക് തുടക്കമായി. സുരേഷ് ഗോപി ബുധനാഴ്ച നാല് മണ്ഡലങ്ങളാണ് സന്ദർശിക്കുന്നത്. ഇവിടെയെല്ലാം ഭാരതരി വലിയൊരു ചർച്ചാ വിഷയമാക്കും. തൃശൂർ മാത്രമല്ല, കേരളത്തിലെ പല മണ്ഡലങ്ങളും ബി ജെ പിയുടെ ഒപ്പം വരുമെന്നാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തുടർ സന്ദർശനത്തോടെ ഏറെ രാഷ്ട്രീയ പ്രാധാന്യം കൈവന്ന മണ്ഡലമായി തൃശൂർ മാറിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ sitting M P T N പ്രതാപനാണ് ഇത്തവണയും മത്സര രംഗത്തുള്ളത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐയിൽ നിന്നാണ്. നിലവിൽ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന സി പി ഐക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാരതരിയുടെ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചു വേണം വോട്ട് തേടാൻ. ഭക്ഷ്യപ്രതിസന്ധി നേരിടുന്ന കേരള ജനത ഇടതുപക്ഷത്തിന്റെ പ്രചാരണത്തെ മുഖവിലക്കെടുക്കുമെന്നത് കാത്തിരുന്നു കാണേണ്ട കാഴ്ചയാണ്.